തൃശൂർ മണ്ഡലമാണിപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കുമെന്ന ചോദ്യത്തിന് ഇപ്പോഴും കൃത്യമായ ഒരു ഉത്തരം പറയാൻ തൃശൂർക്കാർക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ഇടതുപക്ഷവും കോൺഗ്രസും BJPയും ശക്തമായി തന്നെ രംഗത്തിറങ്ങി ആവുന്നത്ര തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നുമുണ്ട്. ഇവിടെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പിന്തുണ അഭ്യർത്ഥിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ് സിറ്റിംഗ് MP TN Prathapan. തൃശൂരിലെ ജനങ്ങൾ ലോക്സഭാ അംഗമായിരിക്കാൻ പറഞ്ഞാൽ അതാണ് സന്തോഷമെന്ന് പറയുന്ന പ്രതാപൻ BJP target ചെയ്ത തന്നെ സംരക്ഷിക്കേണ്ട ബാധ്യത നല്ല കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടെന്നാണ് പറയുന്നത്. പ്രതാപൻ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? എന്തായാലും ഇതിൽ പരം ഒരു നാണക്കേട് കോൺഗ്രസുകാർക്ക് വരാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ നാണക്കേടിൽ നിന്ന് തടിതപ്പാൻ വേണ്ടി BJP മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്നും പ്രതാപൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് തൃശൂരിൽ ഇടതുപക്ഷവും UDFും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്ന പ്രതീതി സൃഷ്ടിക്കാനാണ് സിറ്റിംഗ് MP തന്നെ ശ്രമിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ അടവു നയവും ഇതുതന്നെ ആയിരിക്കും. UDFും BJPയും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നതെന്ന് പറയുന്ന നേതാക്കളെയാണ് വൈകിയെങ്കിലും പ്രതാപൻ ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. VS Sunilkumar ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായാൽ ഇത്തരം പ്രചരണം കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാവുമെന്ന തിരിച്ചറിവിലാണ് തിരുത്താൻ പ്രതാപനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. കടുത്ത രാഷ്ട്രീയ പ്രതികൂല കാലാവസ്ഥയിലും DYFI നടത്തിയ മനുഷ്യച്ചങ്ങല വൻ വിജയമായതും കോൺഗ്രസ് നേതാക്കളുടെ ആത്മവിശ്വാസത്തെ വല്ലാതെ തന്നെ ബാധിച്ചിട്ടുണ്ട്. തൃശൂരിൽ പലയിടത്തും മനുഷ്യച്ചങ്ങല മനുഷ്യ മതിലായി മാറിയിരുന്നത്. CPI മത്സരിക്കുന്ന മണ്ഡലമാണെങ്കിലും പ്രധാനമന്ത്രി നേരിട്ട് ഇടപെടുന്ന മണ്ഡലമായതിനാൽ തൃശൂരിലെ വിജയം CPM അഭിമാന പ്രശ്നമായാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാലും മോദി ഗ്യാരണ്ടിക്ക് വലിയ എഫക്ട് ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് കരുതപ്പെടുന്നതും. ബോധമുള്ള ജനങ്ങൾ മോദിയുടെ ഗ്യാരണ്ടിയിൽ വീഴില്ല എന്ന് തന്നെ വിശ്വസിക്കാം. VS സുനിൽകുമാറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന അഭ്യർത്ഥന CPM നേതൃത്വത്തിന് മുന്നിൽ CPM വെച്ചിട്ടുണ്ട്. കാര്യങ്ങൾ നീങ്ങുന്നതും ആ വഴിക്ക് തന്നെയാണ്. ഇടതുപക്ഷത്ത് വയനാട്, തൃശൂർ, മാവേലിക്കര, തിരുവനന്തപുരം മണ്ഡലങ്ങളിലാണ് CPI മത്സരിക്കുന്നത്. ഇതിൽ തൃശൂരും മാവേലിക്കരയിലും വിജയസാധ്യത ഏറെയാണെന്നാണ് CPI നേതൃത്വവും കണക്ക് കൂട്ടുന്നത്. കേരള കോൺഗ്രസിനായി കോട്ടയം മണ്ഡലവും ഇടതുപക്ഷവും നീക്കിവച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന 15 സീറ്റുകളിലും CPM സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുക. 2019 ഒറ്റ സീറ്റിൽ ഒതുങ്ങിയ ഇടതുപക്ഷം ഇത്തവണ 10 മുതൽ 15 സീറ്റുകൾ വരെയാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂനപക്ഷ പിന്നോക്ക വോട്ടുകളിലും വലിയ പ്രതീക്ഷയാണ് ഇടതുപക്ഷത്തിനുള്ളത്. RAHULGANDHI വീണ്ടും വയനാട്ടിൽ മത്സരിച്ചാൽ പോലും ഇത്തവണ UDFന് നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്നാണ് CPM നേതൃത്വവും വിലയിരുത്തുന്നത്. BJPയെ ചെറുക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് ഇടതുപക്ഷമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് CPM പ്രചരണം നടത്തുക. നിയമസഭയിലെ BJPയുടെ ഏക അക്കൗണ്ട് പൂട്ടിച്ചതും ഇതിനായി ഇടതുപക്ഷം ആയുധമാക്കും. കഴിഞ്ഞ തവണ കോൺഗ്രസിന് ലഭിച്ച നല്ലൊരു ശതമാനം വോട്ടുകളും ഇത്തവണ BJP നേടുമെന്നും അതോടെ ഇടതുപക്ഷത്തിന് എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയുമെന്നുമാണ് ഇടതുപക്ഷം വിലയിരുത്തുന്നത്.
മാത്രമല്ല, രാഹുൽ ഇഫക്റ്റിൽ 2019-ൽ TN Prathapan ലഭിച്ച ക്രൈസ്തവ മുസ്ലിം വോട്ടുകളിൽ ഒരു വിഭാഗം ഇത്തവണ ഇടതുപക്ഷത്തിനാണ് ലഭിക്കുക എന്ന കണക്കുകൂട്ടലും CPM-നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിലെ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കാൻ പോകുന്ന ലോക്സഭാ മണ്ഡലം തൃശൂർ തന്നെ ആയിരിക്കും. ഇവിടെ ആര് വാണാലും ആര് വീണാലും അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.